ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? സൂചാണ്ട് വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്.
ഇന്നലെ രേണു സുധിയുടെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, എന്നെ ബിഗ് ബോസ് എന്ന് പറഞ്ഞു വിട്ടു, അങ്ങനെയാണ് മറ്റേതാണെന്നും പറഞ്ഞിട്ട് ചേച്ചിയുടെ ഒരു വീഡിയോ കാണാനൊക്കെ ഇടയായിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ചിരിയും വന്നിട്ട് വയ്യ. ഞാനിപ്പോഴും അറിഞ്ഞെന്താണെന്ന് വെച്ചാൽ പുള്ളി അതിനകത്ത് കയറിയിട്ടുണ്ട് എന്ന് തന്നെ അറിഞ്ഞിട്ട്. ഓക്കെ, എന്നാലും പിന്നെ ചേച്ചി ഇന്നലെ വീഡിയോ ഇട്ടത് ഒന്നെങ്കിൽ 2 ദിവസം മുമ്പ് അവർ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച്, അതായത് ചേച്ചിയുടെ, അതായത് രമ്യ എന്ന് പറയുന്ന ചേച്ചിയുടെ സ്വന്തം ചേച്ചിയുടെ വീട്ടിലോട്ട് ചെന്നിട്ടാണ് ഞാനിവിടെ താമസിക്കാൻ വന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ഈ പറയുന്ന രേണു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ഒരാളിനെ കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് വെച്ചൊക്കെ തരാം. പിന്നെ അതുപോലെ തന്നെ രേണു ബിഗ് ബോസിൽ കയറുന്നെന്ന് രേണുവിൻ്റെ കൂട്ടുകാരി തന്നെ വന്നിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കൂട്ടുകാരിക്ക് എന്നോട് ഭയങ്കര സ്നേഹം കാര്യം, എന്നോട് അതിനോട് പ്രത്യേകിച്ച്. ഓക്കെ, ഞങ്ങൾ പിന്നെ അതിനെക്കുറിച്ച് എടുത്ത് ചെയ്യാത്തതെന്ന് വെച്ചാൽ വെറുതെ എന്തിനാ ഇനി അതും എടുത്ത് ചെയ്ത് അങ്ങനെ ഇപ്പോൾ അവർക്ക് തന്നെ റീച്ച് ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് കരുതിയിട്ട് തന്നെ ചെയ്യാത്തത്. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാതെ വന്നിട്ടിരുന്നിട്ട് എന്തൊക്കെയോ കടന്ന് പറയുന്നുണ്ട്. പിന്നെ അവരുടെ കൂടെ ഉള്ളവരോടൊക്കെ തിരക്കി നോക്കിയപ്പോഴാണ് അവർ പാവം പിടിച്ചവരാണ്, ഈ ഒരു ഇതിൽ തന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോട്ടെ എന്നും പറഞ്ഞുള്ള രീതി നിൽക്കുന്ന ഒരു ഇതാട്ടെന്നൊക്കെ അവർ പറയുകയൊക്കെ ചെയ്യുന്നത്. ഭയങ്കര കാര്യം, ഭയങ്കര സ്നേഹമൊക്കെ, നല്ല ഒരാളാണെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അങ്ങനെ ഒരു വ്യക്തി ഇപ്പം നമ്മൾ വിമർശിച്ചാലും നമ്മൾ അവരെക്കുറിച്ച് അറിയുന്ന എല്ലായിടത്തും പോസിറ്റീവ് ആണെങ്കിൽ അത് നമ്മളെവിടെയും തുറന്ന് പറയുന്ന ഒരു ഇതാണ്. ഓക്കെ, കൂടുതലൊന്നും ഇനി അങ്ങോട്ട് സംസാരിക്കുന്നില്ല, നമുക്കിനി ആ വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം.
ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്. ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? സൂചാണ്ട് വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എന്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
അപ്പം ചേച്ചിയെ വിളിച്ച ചേച്ചി പോകും. സുജിച്ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. സുജിച്ചേട്ടനെ കയറാൻ പറ്റില്ല, വൈഫിന് കയറാൻ പറ്റി, ഓക്കെ, നല്ല കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ചേച്ചി അതിനകത്ത് ഞാനൊരു കാര്യം പറയും, ഇന്നലെ വൈകിട്ട് വന്ന പോസ്റ്റാണിത്. ഇന്നലെ വൈകിട്ട് വന്ന് എങ്ങനെയായാലും ബിഗ് ബോസിൽ കയറേണ്ട ആൾക്കാരാണെങ്കിൽ 2-3 ദിവസം മുമ്പ് അവിടെ എത്തണം. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്, നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇന്നലെ വൈകിട്ടാണ് ചേച്ചി വീഡിയോ ഇട്ടത്. ഓക്കെ, നാളത്തെ ബിഗ് ബോസിനകത്ത് രേണു സുധി ഉണ്ടെങ്കിലാ ചേച്ചിയുടെ ബുദ്ധി എന്താണ്, ചേച്ചി ഏത് ലെവൽ വരെ പോകും, ചേച്ചിയുടെ കൂടെയുള്ള ടീം ഏതാണ്, PR work എങ്ങനെയൊക്കെ പോകും എന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇതിപ്പം എന്നെ തെറി വിളിക്കാൻ പറ്റുന്നവർ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചേച്ചിയുടെ ബുദ്ധി എന്താണെന്ന്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാം.
നല്ല വിഷമമുണ്ട്. കാരണം ഓരോ പ്രാവശ്യം ഓരോന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ വിചാരിച്ച് അങ്ങനെ പറയാം, നമുക്ക് മക്കള് കുടുംബം അവരുള്ളതുകൊണ്ട് മാത്രം അതിന്റെ പേരിൽ മാത്രം ജീവിച്ചിരിക്കാം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും ഒരു എന്നാ നമുക്ക് പറയാൻ പറ്റില്ല, അതുപോലെ ഒരു മാനസികാവസ്ഥയിലേക്ക് പോയൊരു അവസ്ഥയായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിന്റെ.
അത് പറയണ്ട, പോട്ടെ.
കാരണം എല്ലായിടത്തു നിന്നും ഒരു പുറത്തിറങ്ങാൻ വയ്യാത്ത രീതിയിലായ ഒരു അവസ്ഥ.
ഹലോ, നമസ്കാരം. ആരോപണങ്ങളും വിവാദങ്ങളും നടക്കുന്നു ചുറ്റും. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് രമ്യ ചേച്ചിയുടെ അഭിപ്രായം, രമ്യാച്ചന്റെ അഭിപ്രായം? ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടുവാണ്, അറിയാലോ. എന്റെ ഫാമിലിയും എന്റെ മക്കളും മാത്രമേ ഉള്ളൂ എനിക്ക്. പിന്നെ കൊല്ലത്തെ വീട്ടിലെ ആൾക്കാരും സപ്പോർട്ടാണ് സുചാന്റെ. പിന്നെ ആകെ കുറച്ച് ഫ്രണ്ട്സ്, നമ്മുടെ കരീഷ്മയെ പോലുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. പിന്നെ ലെസ് ചേച്ചി, സജന ചേച്ചി, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ എനിക്ക് സപ്പോർട്ട്.
ഈ സജന ചേച്ചി ഏതാണെന്ന് ഞാൻ പറയാൻ തന്നെ അറിയാമല്ലോ. ഇന്നലെ ആ ചേച്ചി പോസ്റ്റും കാര്യങ്ങളും ഇടുകയൊക്കെ ചെയ്തത്. സജന ചേച്ചി. പിന്നെ അതുപോലെ തന്നെ കൊല്ലത്തെ വീട്ടുകാർ ഭയങ്കര സപ്പോർട്ടാണെന്നൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൊല്ലത്തെ വീട്ടുകാർക്ക് സപ്പോർട്ടും ഇല്ല, ഒരു ഇതും ഇല്ല, അവർക്ക് നാണക്കേടാന്നുള്ള രീതിയിൽ തന്നെ ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഓക്കെ ചേച്ചി, ബാക്കി പറ.
പേര് പറഞ്ഞില്ലെങ്കിലും അവരൊക്കെ സപ്പോർട്ടാണ് കേട്ടോ.
ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ വശത്തുനിന്നും
അതെ അതെ. അതുപോലെ നമ്മൾ ഓർത്തിരുന്ന ആൾക്കാർ, നമ്മൾ നല്ലവരെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ വരെ നമ്മുടെ കൂടെ നിന്നിട്ട് അവര് ഇപ്പം കുറെ വ്ളോഗേഴ്സിനെതിരെ നമ്മൾ കുറെ എല്ലാവർക്കും അറിയാം, ഒരു വ്ളോഗറിനെതിരെ നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഓർത്തേക്കുന്നത് ഈ നമ്മൾ ഒരാളെ, അയ്യോ അയാൾ നല്ല ആളാണ്, അപ്പൊ അയാൾ വന്ന് തിരക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടുകാരറിയാതെ പറഞ്ഞു പോകും, ആ ഇന്ന പോലെ കേസ് നടക്കും, കേസിന് ഇതെല്ലാം അവരറിയുന്നുണ്ടായിരുന്നു. ഏതാ ഈ വ്ളോഗർമാർ അറിയുന്നുണ്ടായിരുന്നു. അതൊക്കെ
നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് നമ്മളോട് പറയോ ഇതെന്ത് പറ്റി, വീടിന് എന്ത് പറ്റി, ഇതെന്താ.
എന്ത് പറ്റി, വിഷമിക്കരുത്,
പക്ഷെ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊന്നും വലിയ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ലാത്ത ആൾക്കാരായിരുന്നു. വീട്ടിൽ വന്നിരുന്നാണ്ട നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇത് നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇങ്ങനെ പോയി, നിങ്ങൾ പ്രതികരിക്കണം പറയണോന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 അതെ, നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട്. അതെ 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 അതെ. അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു 10-12 ഇന്റർവ്യൂവിലൂടെ മനസ്സിലായി.
നമ്മുടെ അച്ഛൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അച്ഛനാണ് ഇപ്പോൾ ഇവരെ ദ്രോഹിച്ചെന്ന് പറയുന്നത്. എൻ്റെ പൊന്നോ പാവം പിടിച്ചാൽ വസ്തുവും കൊടുത്ത് സഹായിക്കുകയും ചെയ്ത് എന്നിട്ട് അച്ഛനാണ് ഒപ്പം പിന്നെ അതുപോലെ തന്നെ വ്ളോഗർമാർക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നതും അച്ഛനാണ് എന്നുള്ള രീതിയിലാണ് രേണു പറഞ്ഞു വരുന്നത്. ആ പട ഒരു തെറ്റ് ഞങ്ങൾ ചെയ്ത് അച്ഛൻ്റെ വീട്ടിൽ പോയി. അച്ഛൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് സത്യം പറയാലോ, അവിടെ ഇരുന്ന് വെള്ളവും കുടിച്ചു. വെള്ളം കുടിച്ചാൽ നമ്മുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അതുപോലെ ഞാനൊരു ചോദ്യം ചോദിച്ചു, അതിലൊരു ചോദ്യങ്ങൾ ചോദിച്ചു, അതിനുള്ള കറക്റ്റായിട്ടുള്ളൊരു മറുപടി അദ്ദേഹം തന്നിട്ടുണ്ടായിരുന്നു. ഇനി അതുകൊണ്ടാണോ ഇനി ഈ മനുഷ്യനെ ചീത്തയാക്കുന്നതെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഞാനുള്ള കാര്യം തുറന്നു പറയാലോ, ഇവരെന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് പറയുന്നത്, പേര് പറയാതെ അപ്പോൾ കൂടെ നിന്ന് ചതിച്ച് എന്നുള്ള രീതിയിലായി. ഇതിപ്പോൾ ഒരു വിഷയമാക്കി കൊണ്ടുവരാൻ വേണ്ടിയാണോ ചേച്ചി ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇവരെ തന്നെ ബൂസ്റ്റ് ചെയ്യാനും മാർക്കറ്റ് ചെയ്യാനും വേണ്ടി നോക്കുകയാണ്. അത് നമുക്ക് ഉറപ്പിക്കാന്നുള്ള കാര്യങ്ങൾ തന്നെ. ഇവർക്കിപ്പോൾ സപ്പോർട്ട് നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. എങ്ങനെ പോയാലും 60-40 ആ ഒരു രീതി. 60% ആൾക്കാർ നെഗറ്റീവ് ഉണ്ടെങ്കിലും 40% സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇവർ ബിഗ് ബോസിൽ പോയാലാണെങ്കിൽ പോലും ഇവരെങ്ങനായാലും ഓരോ എവിഷൻ വരുവാണെങ്കിൽ സിമ്പിളായിട്ട് അവർ കയറി കയറി പോകും. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, കാരണം എൻ്റെ ഫേസ്ബുക്കിലെ കമൻസും കാര്യങ്ങളും കാണുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല രീതി ഈ പറയുന്ന രേണു സുധിക്ക് സപ്പോർട്ട് കയറിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ചേച്ചിമാരൊക്കെ വന്നിട്ട് പറയും, ഒറ്റയ്ക്ക് ജീവിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, പല നന്ദൊക്കെ ഉണ്ടായവനെ എന്നൊക്കെ കിടന്നിങ്ങനെ പറയുന്നൊക്കെ കേൾക്കാം. ഓക്കെ, എനിക്ക് അങ്ങനെയുള്ളവരോടൊക്കെ ബഹുമാനവും കാര്യങ്ങളും ഉള്ളൂ. പക്ഷേ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഇതിൻ്റെ അപ്പുറത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇവരെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം അതുലിൻ്റെ പോലീസ് സ്റ്റേഷനിൽ പോയാൽ നമുക്ക് കുറച്ച് അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇവരുടെ ചേച്ചിയായിട്ടുള്ളൊരു വിഷയങ്ങൾ ഞങ്ങളത് പറഞ്ഞു നിർത്തിയാണ്. അപ്പോൾ ഞാൻ അവരെക്കുറിച്ച് സംസാരിക്കാനോ ഒന്നും ഞാൻ ഇനി വരത്തില്ല. ഞാൻ അത് ഓൾറെഡി അവരോടും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇവരിപ്പം വന്നിട്ട് ഈ അച്ഛനെ ഇത്രമാത്രം മോശമാക്കി, അത് പേര് പറയാതെ മോശമാക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അദ്ദേഹത്തിൻ്റെ വസ്തുവാണ് ഇവർക്ക് കൊടുത്തത്. ഇപ്പം അദ്ദേഹത്തിന് അവിടെ ബാക്കിയുള്ള പ്ലോട്ടും കാര്യങ്ങളും വിറ്റ് പോകുന്നു എന്നുള്ള ഡൗട്ടാണ്. പക്ഷെ നല്ല സ്ഥലമാണ്, അവിടെ താമസിക്കാനാണെങ്കിലും നല്ല പ്രദേശവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഇവരവിടെ ഉണ്ടെന്നും പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എന്താ പറയണ്ടേ, ചില ആൾക്കാരുടെ കമൻറ്റൊക്കെ കാണാം, അയ്യോ ഇവരുണ്ടെങ്കിൽ ഒരിക്കലും ആരും അങ്ങോട്ടൊന്നും പോവല്ലേ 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 എന്ന്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഞാൻ ആ കൂട്ടത്തിൽ അതും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ആർക്കൊരു ഉപകാരം ചെയ്യരുത് എന്ന് ഏകദേശം മനസ്സിലായ ഒരു സംഭവമാണ് ഈ ഒരു വീഡിയോയിൽ നിന്ന്. ബാക്കി നമുക്ക് കാണാം.
കൊല്ലം അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ഉള്ളവർ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുക, മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക, എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, മക്കളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. രണ്ട് മക്കൾക്കും ചാനലുണ്ട്, അപ്പൊ രണ്ട് മക്കളുടെയും ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ നെഗറ്റീവ്, അതായത് ഇങ്ങനെ ഈ കൂടെ നിന്ന് ചിരിച്ചിട്ട് മാറി നിന്ന് പറയുന്ന ഇവരോട് എനിക്കൊന്നും പറയാനില്ല. അവർ അവരുടെ പ്രവൃത്തി വീണ്ടും തുടരുക. ലാസ്റ്റ് എന്തായാലും ദൈവം തമ്പുരാൻ അതിനുള്ള മറുപടി നിങ്ങൾക്ക് തന്നിരിക്കും. അതിനുള്ള മറുപടി നിങ്ങൾക്ക് തന്നിരിക്കും.
ഓ, അച്ഛനെ ഞാൻ തോന്നുന്നു നൈസായിട്ട് പ്രാഗമൊക്കെ ചെയ്യുന്നത്, കൂടെ നിന്നിട്ട് ചതിച്ചെന്നുള്ള രീതിയിലാണ്. പിന്നെ ചേച്ചി ഞങ്ങളൊക്കെ നേരെ വാ നേരെ പോകുന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ എപ്പോഴും പറയില്ല ഞങ്ങളുടെ കുടുംബം ആത്മഹത്യ ചെയ്യാൻ പോവാണ്, ജീവിതം അവസാനിപ്പിക്കാൻ പോവാണ്. ഇപ്പോൾ ചേച്ചി പറയുന്നൊരു കാര്യം നിങ്ങൾ കേട്ടില്ലേ, ഞങ്ങളുടെ ചാനൽ സബ് ചെയ്യുക, എൻ്റെ കുഞ്ഞുങ്ങളുടെ ചാനൽ സബ് ചെയ്യുക. മരിക്കാൻ പോകുന്ന ആൾക്കാർക്കൊക്കെ എന്തിനാ ചാനൽ സബ് ചെയ്യുന്നേ? അയ്യോ, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഡാനി അങ്ങനെ പറഞ്ഞു, ഡാനി ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ ഇനി വളച്ചൊടിക്കുകയൊന്നും ചെയ്യല്ലേ. എനിക്ക് കേൾക്കുമ്പോൾ തന്നെ ചിരിയാണ് വരുന്നത്. ഓക്കെ ചേച്ചി, ബാക്കി കൂടെ പറ.
അപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. പിന്നെയാണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? അഥവാ എന്നെ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല, വിളിച്ചാൽ എന്തായാലും ഞാൻ കയറി പോവും തന്നെ ഞാൻ പറയുന്നു അല്ലെ. അവിടെ നിന്ന് ഗെയിം കളിക്കുന്നു, വിളിച്ചാൽ എന്തായാലും പോകും, സന്തോഷത്തോടു കൂടി പോകും. കാരണം സൂചിച്ചേണ്ട വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും വിളിച്ചാൽ. വിളിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എന്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
വേറെ അതിനേക്കാളും ഏറ്റവും
Renu Sudhi ഇങ്ങനെ തന്നെ പോണം. അപ്പൊ പിന്നെ എല്ലാരും പറയും ഡെയിലി വീഡിയോ ഇട് വീഡിയോ ഇട്. എനിക്ക് നല്ലൊരു ഫോണില്ല ഒന്നാമത്തെ. എന്റെ ഫോൺ കണ്ടു കഴിഞ്ഞാൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട പോലത്തെ സാധനമാണ്. ഇവിടെ ചെക്കി അവിടെയാണ് ചെന്ന് അവസാനിക്കുന്നത്. ഭയങ്കര ഒരു മോശമായിട്ടുള്ള ഫോണാണ്. മോശമല്ല, കേടായിട്ടുള്ള ഫോണാണ്. എനിക്കത് സെക്കൻഡ് ഫോൺ ഞാൻ എടുത്താണ്. ചേട്ടന്റെ ആ സമയത്ത് മരിച്ച സമയത്ത് എനിക്കൊരു കസിൻ ബ്രോ എനിക്കെടുത്ത്.
ഓക്കെ, എന്താ ചേച്ചി, ചേച്ചിക്ക് ഇത്ര വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫോൺ നിസ്സാരമായിട്ട് മേടിക്കാന്നേ ഉള്ളൂ, ഒരു EMI ഇട്ടാണെങ്കിലും മേടിക്കാന്നേ ഉള്ളൂ. അതിന് പോലും മാർഗമില്ലെന്ന് പറഞ്ഞാൽ ഒട്ടും ഞാൻ വിശ്വസിക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസ് ഷോ എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ലെന്ന് വിളിച്ചാൽ ഞാൻ പോകുമെന്ന് അവർ പറയുന്നുണ്ട്. ഈ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരാളെ ഒറ്റ ദിവസം കൊണ്ട് കയറ്റുന്ന പരിപാടിയല്ല, ഒരു മണിക്കൂർ കൊണ്ട് കയറ്റുന്ന പരിപാടിയല്ല. കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാത്തതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് എൻ്റെ പൊന്നെ ചേച്ചി. പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നേ, കഥ അറിയാൻ എന്തിനാ ആട്ടം കാണുന്നേ? ഓക്കെ, എന്തായാലും ചേച്ചിയുടെ കൂട്ടുകാരി കഥാനായിക സജിന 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 എന്ന് പറയുന്ന ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവരും നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ആ പോസ്റ്റാണ് ഇപ്പം ഭയങ്കര വൈറലായിരിക്കുന്നത്. ആ പോസ്റ്റ് ഇപ്പോൾ നോക്കി ആ പോസ്റ്റ് അവിടെ ഇല്ല കേട്ടോ. ചേച്ചി നൈസായിട്ട് അങ്ങ് പോസ്റ്റ് അങ്ങ് മുക്കി, എന്നിട്ട് വേറൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടേക്കുന്നത് ഈ രേണുവിൻ്റെയൊക്കെ തന്നെ. ഓ എന്തോ ചേച്ചി, ഒരു സാമാന്യ ബോധമൊക്കെ വേണ്ടേ? ഇനി എനിക്ക് സംസാരിക്കേണ്ട ബിഷപ്പിൻ്റെ കാര്യമാണ്. അദ്ദേഹത്തിനെ നല്ല രീതിയിൽ ഇപ്പം വീണ്ടും എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആർക്കും ഒരു ഉപകാരം ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു മനുഷ്യനെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചില ആൾക്കാരൊക്കെ ചില പാവങ്ങളൊക്കെ സഹായങ്ങൾ ചോദിക്കുമ്പോൾ പറ്റത്തില്ലെന്ന് മൂത്തടിച്ച് പറയുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതുപോലെ. കാരണം അവർക്ക് അനുഭവം ഉണ്ടായി കാണുമായിരിക്കും. ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഇതുപോലുള്ള ഒരെണ്ണം മതിയല്ലോ. പിന്നെ കുറേ എണ്ണം നിനക്ക് നാണമില്ലേ രേണുവിനെ വിറ്റ് ജീവിക്കാൻ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. നിനക്കൊക്കെ എന്താ ഇനി? നിനക്കൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല. സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്നും പറഞ്ഞിട്ട് നാട് നിറയെ കള്ളം പറയുന്നു. അത് ഞങ്ങൾ പൊളിച്ചടക്കിയെന്നേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന സജനയും വന്നിട്ട് ഇടയ്ക്കൊക്കെ പറയാറുണ്ട്, ആ ഡാനി ഇങ്ങനെ ചെയ്യുന്നു രേണുവിനെതിരെ ചെയ്യുന്നു, നിങ്ങൾ എനിക്കെതിരെ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ഞാനും ചെയ്യുന്ന എല്ലാം ഒരു പരിപാടിയൊക്കെ തന്നെയല്ലേ. ഓക്കെ, നമ്മളെത്ര പറയുമോ അത്ര നമ്മുടെ എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് ഈ സജന വന്നിട്ട് കമൻറ്റ് ഇടും, വീഡിയോയുടെ ലിങ്കൊക്കെ ഇടും. ലിങ്ക് ഇടുമ്പം സജനയ്ക്ക് അറിയത്തില്ല ആ ലിങ്ക് അങ്ങനെ ഇടുന്നതിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ. അത് ഉടനെ വരുമ്പോൾ അത് മനസ്സിലായിക്കോളും. ഓക്കെ, ഞാനൊന്നും പറയുന്നില്ല. കാരണം പുള്ളിയും റീച്ചിന് വേണ്ടി തന്നെ ഓരോന്നൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. കൂടുതലൊന്നും പറയുന്നൊന്നുമില്ല. പെട്ടുപോയത് പാവം പിടിച്ച അച്ഛൻ, ഇപ്പം അച്ഛൻ്റെ പേരെടുത്തിടുകയും ചെയ്ത് പുള്ളിക്ക് പണിയാക്കി കൊടുത്തിട്ടുമുണ്ട്. നാണമില്ലല്ലോ. പിന്നെ ഞങ്ങൾ അദ്ദേഹത്തിനോട് സംസാരിച്ച സമയത്താണെങ്കിലും പുള്ളി കൂളായിട്ട് നല്ല ചില്ലായിട്ടുള്ള ഒരു മൈൻഡും കാര്യങ്ങളായിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ആദ്യമൊക്കെ ഇച്ചിരി പ്രയാസങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കി നല്ല രീതിയിൽ പോകുന്നുമുണ്ട്. ഓക്കെ, ഇപ്പോഴും മനസ്സിലായി കാണുമല്ലോ ഇവിടെ ആരാ പ്രശ്നവും കാര്യങ്ങളൊക്കെ. ഓക്കെ, കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും നമുക്ക് ചേച്ചി ബിഗ് ബോസ് വെച്ച് കാണാം. Bye, love you all.